ദിലീപും അല്ല എന്താണ് കാവ്യ മറ്റേ പയ്യനെ വിട്ടു കേട്ടോ. അല്ല അയ്യോ അവര് മഹാപന്നെന്ന്, ആ പെൺകുട്ടി പാവം, മനസ്സിലായില്ലേ?
ആ ആ
ഇവള് സിനിമയ്ക്ക് പുറത്ത്, I means ക്യാമറയുടെ പുറകിലാണ് ഇവള് തുണി അഴിച്ചിട്ടുള്ളത്.
ആ ആ ആ
അതാണ് ഇവളുടെ ഏറ്റവും വലിയ വിജയം.
അതിജീവിതയുടെ അതിവൈകാരികമായ ഒരു പോസ്റ്റാണ് ഇപ്പോൾ ഇൻസ്റ്റയിൽ അതിജീവിത പങ്കുവച്ചിട്ടുള്ളത്. നമുക്ക് ആദ്യം അതൊന്ന് വായിച്ചു നോക്കാം. പോസ്റ്റ് ഞാനിവിടെ വയ്ക്കുന്നുണ്ട്. ഞാൻ ചെയ്ത തെറ്റ്, എനിക്കെതിരെ ഒരു അക്രമം നടന്നപ്പോൾ അതപ്പോൾ തന്നെ പോലീസിൽ പരാതിപ്പെട്ടത്, നിയമ നടപടി വേണമെന്നാവശ്യപ്പെട്ട് മുന്നോട്ട് പോയത്, അന്നേ സംഭവിച്ചതെല്ലാം വിധിയാണെന്ന് സമാധാനിച്ച് ആരോടൊന്നും പറയാതെ മിണ്ടാതിരിക്കണമായിരുന്നു. പിന്നീട് എപ്പോഴെങ്കിലും ആ വീഡിയോ പുറത്തു വരുമ്പോൾ അത് എന്തുകൊണ്ട് അന്നേ പോലീസിൽ പരാതിപ്പെട്ടില്ല എന്ന് കുറ്റപ്പെടുത്തുന്നവരോട് എന്ത് പറയണം എന്നറിയാതെ ആത്മഹത്യ ചെയ്യണമായിരുന്നു. 20 വർഷം ശിക്ഷയ്ക്ക് വിധിച്ച് ജയിലിൽ പോയ രണ്ടാം പ്രതി പോകുന്നതിന് മുൻപേ ഒരു വീഡിയോ എടുത്തത് കണ്ടു. അതിൽ ഞാനാണ് നിങ്ങളുടെ നഗ്ന വീഡിയോ എടുത്തത് എന്നുകൂടി പറയാമായിരുന്നു. ഇത്തരം വൈകൃതങ്ങൾ പറയുന്നവരോടും പ്രചരിപ്പിക്കുന്നവരോടും നിങ്ങൾക്കോ നിങ്ങളുടെ വീട്ടിലുള്ളവർക്കോ ഈ അവസ്ഥ വരാതിരിക്കട്ടെ. അടിയിലൊരു കുറിപ്പ് വെച്ചിട്ടുണ്ട്. Not a victim, not a survivor, just a simple human being. Let me live. ഒരു പ്രതിസന്ധിയിലും തളരാതെ നിന്നിരുന്ന ഒരാൾക്ക് കിട്ടാവുന്ന അടിയിലെ ഏറ്റവും വലിയൊരു അടിയാണ് ഈ മാർട്ടിൻ്റെ വീഡിയോ പുറത്തു വന്നതിന് ശേഷം ഒരു സൈബർ അറ്റാക്ക് അതിജീവിതയ്ക്കെതിരെ നടന്നത്. അതിലെ പല പരാമർശങ്ങളും അവൾ അവളുടെ തന്നെ മാനം പണയം വെച്ച് ഒരാളോട് പ്രതികാരം വീട്ടുക എന്നുള്ള രീതിയിലൊക്കെയാണ് അതിനകത്ത് സംസാരിച്ചു വച്ചിരിക്കുന്നത്. കൂട്ടുകാരെ, നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ വീട്ടിലുള്ള ആരെങ്കിലും ഈ ഒരു പ്രതിസന്ധി ഘട്ടത്തിലൂടെ കടന്നു പോയിട്ടുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നമ്മുടെ വേദന മനസ്സിലാവൂ. ക്വീൻ എന്ന സിനിമയിൽ സലീംകുമാർ പറഞ്ഞിട്ടുണ്ട്, ഈ ജഡ്ജിയുടെ മകളാണ് ഈ അവസ്ഥയിൽ വന്നിട്ടുണ്ടായിരുന്നതെങ്കിൽ ഒരു 1000 വട്ടം ഈ പ്രതികളെ തൂക്കിക്കൊല്ലാൻ വിധിച്ചേനെ എന്നുള്ളത് നിങ്ങളെല്ലാവരും കണ്ടിട്ടുള്ളൊരു സംഭവമാണത്. അതുപോലെ തന്നെയാണ് നമ്മുടെ ഓരോരുത്തരുടെ ലൈഫിലും നടക്കുമ്പോൾ മാത്രമേ നമ്മൾ അതിനെപ്പറ്റി ചിന്തിക്കുകയുള്ളൂ. അല്ലാതെ വേറൊരാൾ പറയുന്നതിൻ്റെ പിന്നാലെ കൊടയും ചൂടി പോകലാണ് നമ്മുടെ എല്ലാവരുടെയും ഒരു രീതി. ഞാൻ ഈ ഒരു മാർട്ടിൻ്റെ വീഡിയോ ഇറങ്ങിയ സമയത്ത് തന്നെ ഞാനതിനെ പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ മുന്നത്തെ വീഡിയോ എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഒരു കള്ളൻ കൊണയ്ക്കണത് കേട്ടിട്ട് അതിൻ്റെ പിന്നാലെ പോകുന്ന ആൾക്കാരോട്, അതിൻ്റെ പിന്നാലെ പോകുന്നവരോട് നിങ്ങൾ ഇതിൻ്റെയൊക്കെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഒരാളുണ്ട്, അയാളുടെ നൂലിലെ പട്ടമാവാതിരിക്കുക. ഇവരോടൊക്കെ വെറും പട്ടിപ്പുച്ഛം മാത്രമേ ഉള്ളൂ, വെറും പട്ടിപ്പുച്ഛം. എന്തിനാണ് നിങ്ങളൊക്കെ ഈ ഒരു കേരള സമൂഹത്തിൽ നിന്നു പോകുന്നതെന്ന് മനസ്സിലാവുന്നില്ല. മറ്റൊരാളുടെ പ്രഹസനങ്ങൾക്ക് മുൻപിൽ ഈ ഒരാളെ അടിച്ച് അവശനാക്കി താഴെയിട്ടുന്ന ഒരു രീതി. ഇവിടെ മാസ് കാണിക്കുന്നവനാണ് കയ്യടി. മാസ് എവിടെ കാണിക്കുന്നു അവന് കയ്യടി. എന്തിനു വേണ്ടിയിട്ടാണ് ആ മാസ് കാണിച്ചതെന്നുള്ള അതൊന്നുമില്ല. ആരാണോ മാസ് കാണിക്കുന്നത് അയാൾക്ക് കയ്യടി. അവൻ്റെ വീഡിയോയിൽ അവൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ ഈ ഒരു സംഭവങ്ങളൊന്നും ചെയ്തിട്ടില്ല. ഇതൊന്നും അവനല്ല ചെയ്തിട്ടുള്ളത്. പൾസർ സുനിയെ അവൻ അറിയില്ല. ഇതെല്ലാം ഒരു നാടകമാണ്. ആ നാടകമാണ് മെമ്മറി കാർഡിലാക്കിയിട്ട് കോടതിയിൽ സമർപ്പിച്ചേക്കുന്നത്. അവൻ്റെയൊക്കെ ചേപ്പ അടിച്ചു പൊളിക്കാൻ ആളില്ലാണ്ടാണ് ഇമ്മാതിരി തേഞ്ഞ സ്ക്രിപ്റ്റും കൊണ്ട് വന്നിരിക്കുക അവൻ. ഇവൻ കാട്ടുകള്ളനാണെന്ന് അവൻ്റെ വീഡിയോയിൽ തന്നെ വ്യക്തമായിട്ട് മനസ്സിലാവും. അവൻ്റെ ചേഷ്ടകളും അവൻ്റെ സംസാരവും ഒക്കെ ഇതിലും ഒരു ഫ്രോഡ് നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ഇനി ഈ കേസ് അവസാനിച്ചു എന്ന് കരുതുന്നവരോട് ഇനി ഇതിനെതിരെ അഡ്വക്കേറ്റ് അജയ് കുമാർ പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
പ്രാരംഭ വിധി, ട്രയൽ കോടതിയുടെ വിധി വന്നു. ആ വിധി വന്നതിന് ശേഷം അതൊരു അന്തിമ വിധിയാണ് എന്നുള്ള രീതിയിൽ പല വ്യാഖ്യാനങ്ങളും പുറത്തുനിന്ന് എട്ടാം പ്രതിയുടെ അനുകൂലികളെന്ന് പറയുന്ന ആളുകളിൽ നിന്ന് നിരന്തരം വന്നുകൊണ്ടിരിക്കുകയാണ്. അത് മാത്രവുമല്ല, ആ കേസിൽ അല്ലെ അതിജീവിതയെ അങ്ങേയറ്റം സൈബർ ആക്രമണത്തിന് വിധേയമാക്കുന്ന രീതിയിലുള്ള നടപടികൾ ഉണ്ടാകുന്നുണ്ട്. അതിന് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അത് ശക്തമായി അന്വേഷിക്കും. നിങ്ങൾ ആദ്യം മനസ്സിലാക്കാനുള്ളത്, ഈ വിധി അന്തിമമല്ല. ഈ വിധി അടിസ്ഥാനപരമായി ഈ പ്രതികളെ, വെറുതെ വിട്ട പ്രതികളെ സംബന്ധിച്ചിടത്തോളം എത്രത്തോളം നിലനിൽക്കുമെന്നുള്ള കാര്യത്തിൽ അതിയായ സംശയമുണ്ട്. കാരണം ഈ കേസിൽ മൂന്ന് ഗൂഢാലോചനകളാണ് ഈ പ്രോസിക്യൂഷന്റെ ചാർജിലുള്ളത്. അത് ഒന്നാം പ്രതിയും എട്ടാം പ്രതിയും തമ്മിലുള്ള ഗൂഢാലോചന, പിന്നെ 1 മുതൽ 6 വരെ പ്രതികളുടെ ഗൂഢാലോചന, അത് കഴിഞ്ഞിട്ട് ഒന്നാം പ്രതി മറ്റു ചില പ്രതികളുമായിട്ട് ചേർന്ന് ദിലീപിൽ നിന്നും പൈസ വാങ്ങിയെടുക്കുന്നതിനായിട്ട് നടത്തിയിട്ടുള്ള ഗൂഢാലോചനയും അതിലുള്ള ശ്രമങ്ങളും. ഇതിൽ 1 മുതൽ 6 വരെയുള്ള പ്രതികൾ നടത്തിയിട്ടുള്ള ഗൂഢാലോചന സംശയാതീതമായി പ്രോസിക്യൂഷന് തെളിയിക്കാൻ കഴിഞ്ഞു എന്ന് വിധിന്യായത്തിൽ പറഞ്ഞിട്ടുണ്ട്. അതിനുള്ള സാഹചര്യ തെളിവുകൾ എങ്ങനെയാണ് പ്രൂവ് ചെയ്തത് എന്ന് കോടതി സവിസ്തരം ഈ വിധിന്യായത്തിൽ പ്രസ്താവിച്ചിട്ടുമുണ്ട്. പക്ഷേ ഈ ഗൂഢാലോചനയ്ക്ക് മുമ്പുണ്ടായിരുന്ന പ്രൈമറി കോൺസ്പിറസി എന്ന് ഞങ്ങൾ വാദിച്ച ആ കോൺസ്പിറസിയിലേക്ക് എല്ലാ അന്വേഷണത്തെയും ആ കോൺസ്പിറസിയിൽ നിന്ന് ലേക്ക് ചെന്നെത്തിയിട്ടുള്ള കാര്യങ്ങളും ശരിയല്ല എന്നുള്ള രീതിയിലുള്ള ഒരു വിധിന്യായമാണ് വന്നിട്ടുള്ളത്. ആ വിധി എത്രത്തോളം ശരിയാണ് എന്ന് മേൽക്കോടതികളാണ്, അപ്പീൽ കോടതിയാണ് തീരുമാനിക്കേണ്ടത്. അതുപോലെ തന്നെ പൾസർ സുനി ദിലീപിൽ നിന്നും കാശ് വാങ്ങിയെടുക്കാൻ ശ്രമിച്ചു എന്നുള്ള ഗൂഢാലോചന വരുന്ന ഭാഗത്ത് ഒന്നാം പ്രതിയെയും ഒമ്പതാം പ്രതിയെയും വെറുതെ വിട്ടിരിക്കുകയാണ്. അവരുടെ കുറ്റം തെളിയിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. അത് വളരെ വളരെ അത്ഭുതപ്പെടുത്തുന്ന ഒരു വിധിയാണ്. കാരണം എന്ന് പറഞ്ഞാൽ ദിലീപ് സമൂഹത്തിൽ പറഞ്ഞതും പോലീസുകാർക്ക് കംപ്ലൈന്റ് കൊടുത്തതും പോലും പൾസർ സുനിയും സംഘവും എന്നെ ഭീഷണിപ്പെടുത്തി പൈസ വാങ്ങിക്കാൻ ശ്രമിക്കുന്നുവെന്നാണ്. ഇവ, അതായത് വാലും തലയിലും ഉണ്ടായിരുന്ന രണ്ട് കോൺഫറൻസുകൾ വെട്ടിമാറ്റി നടുക്കുള്ള കോൺഫറൻസിക്ക് മാത്രമാണ് ഇപ്പോൾ കുറ്റം കണ്ട ചില ഒഫൻസുകളിൽ പോലും ശിക്ഷ വിധിച്ചിട്ടില്ല. അതായത് 376D വിധിച്ച കുറ്റക്കാരാണെന്ന് കണ്ട് ശിക്ഷിച്ചതുകൊണ്ട് 354-നും 354B-ക്കും പ്രത്യേക ശിക്ഷ നൽകിയിട്ടില്ല. അങ്ങനെ ഒരു റിഡക്ഷൻ നൽകാൻ, അതായത് സാരി വാങ്ങിച്ചാൽ പാവാട ഫ്രീ എന്ന് പറയുന്ന രീതിയിൽ ഉള്ള ഒരു വിധി, ഒരു ശിക്ഷാവിധിക്ക് എത്രത്തോളം സാധ്യതയുണ്ട് എന്നുള്ളത് നിങ്ങൾ ഇനി അപ്പീൽ കോടതിയുടെ വിധി വരെ കാത്തിരിക്കേണ്ടി വരും.
നമ്മുടെ ഈ നാട്ടിൽ എന്ത് പറഞ്ഞാലും എന്ത് ചെയ്താലും തെറ്റായിട്ട് വരുന്ന ഒരു പ്രവണതയുണ്ട്. ഇപ്പോൾ ഒരു റേപ്പ് നടന്നു, ആ റേപ്പ് നടന്ന സംഭവം നമ്മൾ പുറത്ത് പറയാൻ പറ്റാതെ, അതായത് അപ്പുറത്തുള്ള പ്രതി കുറച്ച് സ്ട്രോങ് ആയിട്ടുള്ള ആളാണ്, കുറച്ച് സ്വാധീനമുള്ള ആളാണ്, അല്ലെങ്കിൽ കുറേ പൈസയുള്ള ആളാണ് എന്ന് വിചാരിക്കാം. അങ്ങനെയാണെങ്കിൽ ഈ പെൺകുട്ടിയെ കുറച്ച് അമർച്ച ചെയ്ത് അല്ലെങ്കിൽ പീഡിപ്പിച്ച് അല്ലെങ്കിൽ ബ്ലാക്ക് മെയിൽ ചെയ്ത് ഒക്കെ വെച്ചിരിക്കും. അപ്പോൾ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ഈ പ്രതിയായ ആൾ കുറച്ച് ഡൗൺ ആവുമ്പോഴായിരിക്കും ഈ ഇരയായ പെൺകുട്ടി ഒരു പെറ്റീഷൻ കൊടുക്കുക. അപ്പോഴായിരിക്കും നമ്മുടെ നാട്ടുകാരുടെ സ്ഥിരം ചോദ്യം, ഇവളിത്രയും നാളെവിടെയായിരുന്നു, ഇവളിത്രയും നാളെവിടെയായിരുന്നു, ഇത് വെറുതെ ആൾക്കാരെ ഉണ്ടാക്കാൻ വേണ്ടി വരണതാണ്, ഇത് ഇത്രയും നാളെവിടെയായിരുന്നു, ആ ഒരു ക്വസ്റ്റ്യൻസ്. ഇത് ഇവിടെ ഇപ്പോൾ നടന്ന ആ സ്പോട്ടിൽ കംപ്ലൈൻറ്റ് കൊടുത്തിട്ട് അവർക്ക് വരുന്ന ഇത് ഇപ്പം ഇങ്ങനെയാണ്, എന്ത് ചെയ്താലും കുറ്റമാണ്. ഇപ്പോൾ അപ്പുറത്തുള്ള ആൾ ബലവാനാണെങ്കിൽ, ഇപ്പോൾ നേരത്തെ കണ്ടില്ലേ, കുറ്റവിമുക്തനായി പുറത്തു വന്നു, കുറ്റവിമുക്തനായവന് വാഴ്ത്തുപാട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്, അയാളുടെ മാസിന് കൈയടിച്ചുകൊണ്ടിരിക്കുകയാണ്, അയാൾ ചെയ്തിട്ടുള്ള പ്രവർത്തികൾ അവിടെ എന്നിട്ട് വെള്ള പൂശിക്കൊണ്ടിരിക്കുകയാണ്, വൈറ്റ് വാഷിംഗ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ വൈറ്റ് വാഷിങ്ങിൽ PR workers ഉണ്ട്. ഈ PR workers ഈ അതിജീവിതയ്ക്കെതിരെ ഉപയോഗിക്കുന്ന സൈബർ അറ്റാക്ക് വളരെ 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 വലിയ അറ്റാക്കായിരിക്കും നേരിടേണ്ടി വരിക. ഇതിനുവേണ്ടി പലരെയും ഇവർ തിരഞ്ഞെടുക്കും. ഇപ്പോൾ എക്സാമ്പിൾ പറയണേ, Rahul Easwar ദിലീപ് വിഷയത്തിൽ ആദ്യം തൊട്ടേ ആള് ദിലീപിൻ്റെ കൂടെയാണ്. ഈ കാവ്യമാധവൻ്റെ അമ്മായിയമ്മ, ആദ്യ ഭർത്താവിൻ്റെ അമ്മ, കാവ്യമാധവൻ്റെ അമ്മായിയമ്മ രാഹുൽ ഈശ്വറുമായിട്ട് ഫോണിൽ സംസാരിച്ച ഒരു ഓഡിയോ കോളുണ്ട്. രാഹുൽ ഈശ്വറിൻ്റെ ഇരട്ടത്താപ്പ്, അത് നമുക്കിപ്പോൾ ഈ ഓഡിയോ ക്ലിപ്പിലൂടെ നമുക്ക് കേൾക്കാം, നോക്കാട്ടോ.
എന്ന് പറയുന്ന തെമ്മാടിത്തരമല്ലയോ?
സംശയം എന്താണ്? എനിക്കല്ലേ പറഞ്ഞത് ആന്റി.
ഇത് കേക്ക, ബാക്കി കേക്ക്, ബാക്കി കേക്ക്.
ആ
എന്നിട്ട് പിന്നെ എവളെ ഇവിടുന്ന് ഒരു കല്യാണത്തിന് ഗിഫ്റ്റും ഒക്കെ ആയിട്ട് പോയതാ.
ഓഹോ.
അപ്പൊ എന്റെ ചേച്ചി ഇംഗ്ലണ്ടിലുണ്ടായിരുന്നു ഡോക്ടർ. ചേച്ചി ഇവിടെ വന്നു കഴിഞ്ഞപ്പോ ഇവിടെ കുറെ സംഭവങ്ങൾ ഇരിപ്പുണ്ടെന്നാല്
ആ ആ
ഇവിടെ കുറെ സംഭവങ്ങളൊക്കെ ഉണ്ട്, ഇല്ലെന്നൊന്നും ആരും പറയണ്ട.
അത് ശരി. ആ
അത് കാണിക്കണ്ടപ്പോ കാണിച്ചു. എന്നിട്ട് എന്തോ ചെയ്തെന്നറിയാമോ?
ആ
ആന്റി വിളിക്കുന്ന സമയത്ത് വീട്ടിൽ വരണം മോൻ, കേട്ടോ.
ഓ തീർച്ചയായും വരും ആന്റി, തീർച്ചയായും വരും.
ആ എന്നിട്ട് ഇത് കേക്ക, എന്നിട്ട് ഇത് മോനും രണ്ട് വാക്ക് പറയണം, അതിനു വേണ്ടിയാ. എന്നിട്ട് എന്താ ചെയ്തെന്നറിയാമോ?
തീർച്ചയായും. ആ
ഇവളെ എന്റെ ചേച്ചി നാട്ടിൽ ചെന്നപ്പം ഈ ഡിറ്റക്റ്റീവ്സിനായിട്ട് അന്വേഷിപ്പിച്ചിട്ട് ആരാ ഇത്, എന്തുവാ, എന്തിനാ ഇങ്ങനെയൊക്കെ ആവശ്യമില്ലാത്ത ഒരു കുടുംബത്തെ കുറിച്ച് എഴുതിയെന്നൊക്കെ അന്വേഷിപ്പിച്ചു.
ആ
എഴുതിയവന്മാരെ പിടിച്ചു.
ആ
R Radhakrishnan, U Harish, Kochi Ottapalam പിടിച്ചു കഴിഞ്ഞപ്പോ പറഞ്ഞു, ഇത് കാവ്യയുടെ അമ്മ പറഞ്ഞു, എന്തിനെ എന്ന് ചോദിച്ചോടനെ പറഞ്ഞു ഇതൊക്കെ എഴുതാൻ പറഞ്ഞു എന്ന്.
തന്നെ.
എന്തിനേം ചോദിച്ചെന്നേ പറഞ്ഞു, എന്തിനേം ചോദിച്ചെന്നേ പറഞ്ഞു.
ആ
പബ്ലിക്കിന്റെ സിമ്പതി മേടിക്ക്.
ആ അതെ അതെ
വീട്ടമ്മയാകാൻ പോയ കാവ്യ എന്തിന് തിരിച്ചു വന്നു, അമ്മായിയമ്മ രണ്ടുപേരി മോനെ കൊന്നു എന്നൊക്കെ പറഞ്ഞെങ്കിലല്ലേ പറ്റത്തുള്ളൂ.
അതെ അതെ അതെ.
എവക്ക് കിട്ടാൻ പോവാ ഇതുപോലെ പഠിച്ചത്. എന്നിട്ട് അവസാനം ഇപ്പൊ നമ്മൾ പറഞ്ഞു, നമുക്ക് ഇവിടെ വിവാഹമോചനം എന്നൊക്കെ പറഞ്ഞ മോളെ ഞങ്ങൾ TV കൂടെ കാണുന്ന ഇത്
സത്യം ആന്റി, കറക്റ്റ്. ഞാൻ തകർന്നു പോയി ആന്റി, തകർന്നു പോയി.
അവിടെ രാഹുൽ ഈശ്വർ ഇങ്ങനെയൊക്കെയാണ് ആ അമ്മയുടെ അടുത്ത് സംസാരിച്ചിട്ടുള്ളത്. ഞാൻ തകർന്നു പോയി. ഇയാൾ അവരുടെ അടുത്ത് ഒരു സംഭാഷണം, പുറത്ത് വേറെ സംഭാഷണം, നമ്മളടുത്ത് സംസാരിക്കുന്നത് വേറെ രീതി. അപ്പോൾ ഇത് രണ്ടും കണക്റ്റ് ആവണ്ടേ? അപ്പം തന്നെ മനസ്സിലാക്കാം ഇത് PR വർക്കിൽ വന്നിരിക്കുന്ന മെയിൻ ഒന്നാമത്തെ ആളാണ് PR വർക്കിൽ. സി, നമുക്ക് ബാക്കി കൂടി കേൾക്കാം.
ചുമ്മാ തള്ളി കഴിവിടാ മോൾ.
ആ
എന്നിട്ട് വേണ്ടി ഇപ്പൊ സിനിമയ്ക്ക് വേണ്ടി അവന്റെ കൂടെ പോണമായിരുന്നു. ഇപ്പൊ മഞ്ജു ഭയങ്കര വഴക്കാന്ന്.
അത് ഞാൻ അറിഞ്ഞു,
അറിഞ്ഞോ?
ഞാൻ അറിഞ്ഞു.
ആ എന്നിട്ട് അവൻ അവിടെ വാളെ പിടിച്ച് നടക്കുക.
കാരണം ആ അതെ തീർച്ചയായും ആന്റി, ആന്റി ക്ഷമിക്കണം, ഒരു കാര്യം കൂടെ.
ആ ആ
ഇങ്ങനെ ഒരു കാര്യം അറിയാമെന്നുള്ളതുകൊണ്ടാണ് ആന്റി ഞാൻ ആന്റിയോട് അന്ന് ഞാൻ വിളിച്ചപ്പോൾ ചോദിച്ചു, ഓർക്കുന്നുണ്ടോ ആന്റി?
ആ അത് തന്നെ.
ആന്റി ഈ ബന്ധം വേണമെന്ന് ചോദിച്ചു.
പക്ഷെ മോനെ നമ്മള് അല്ല, അപ്പോഴും മോൻ പറഞ്ഞു
ഈ ബന്ധം വേണമെന്ന് കാവ്യമാധവനും, എന്താണ് അവൻ്റെ പേര് എനിക്ക് ഓർമ്മ കിട്ടണമെന്നില്ല, ആദ്യ ഭർത്താവ്, അവർ തമ്മിലുള്ള ബന്ധം വേണമെന്ന് ഈ രാഹുൽ ഈശ്വർ പലവട്ടം ചോദിച്ചാണെന്നാണ് പറയുന്നത്. അപ്പം അത്രയും മോശം മോശ അവസ്ഥയിലാണ് കാവ്യമാധവൻ നിൽക്കുന്നതെന്ന് വ്യക്തമായിട്ടുള്ള ഒരു ബോധ്യം ഈ രാഹുൽ ഈശ്വറിനുണ്ട്. അതുകൊണ്ടാണല്ലോ ഇപ്പം ഇങ്ങനെ ഒരു ചോദ്യം ഇയാൾ അവിടെ ചോദിക്കേണ്ടി വന്നത്. ഇതൊന്നും ഞാനല്ല കേട്ടോ, ആളാണ് ചോദിക്കുന്നത്.
ഫെബ്രുവരി 4-ാം തീയതി വരെ ആരുടെ കൂടെ നീ കിടന്നിട്ടുണ്ടെങ്കിലും പ്രശ്നമില്ല. അതുപോലെ ഇതാണ് പ്രശ്നം. യവൻ എന്നിട്ട് ഇങ്ങോട്ട് വിളിയൊക്കെ ഉണ്ടായിരുന്നു മോനെ.
ആ
ഈ ദിലീപിനെതിരെ ആദ്യം സംസാരിച്ചിട്ടുള്ളത്. ഇപ്പം നമ്മളൊക്കെ ഈ ഒരു സംഭവം വന്നതിന് ശേഷമാണ് ദിലീപിനെതിരെ അപ്പം ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിന്ന് അറിഞ്ഞപ്പോഴാണ്, ഇവനെ കോടതി ശിക്ഷിച്ചപ്പോഴാണ്, ഇവൻ ജയിലിൽ കിടന്നതിന് ശേഷമാണ് നമ്മൾ ഇവനെ പറ്റിയിട്ടുള്ള കാര്യങ്ങളൊക്കെ, ദിലീപേട്ടനെ പറ്റിയിട്ടുള്ള കാര്യങ്ങളൊക്കെ സംസാരിച്ചിരുന്നത്. ഓക്കെ, ഇവൻ ഈ രാഹുൽ ഈശ്വർ ഇതിനു മുൻപേ, അതായത് നമ്മളൊക്കെ സംസാരിക്കുന്നതിന് മുൻപേ ഇവൻ ദിലീപിനെതിരായിട്ട് സംസാരിച്ചവനാണ്. അപ്പോൾ അതൊന്ന് നമുക്ക് കേട്ടിട്ട് വരാം.
മനസ്സിലായി ആന്റി. കാരണം ഞാൻ ആന്റിയുടെ വീട്ടിൽ വന്നിരുന്നു ഒരിക്കൽ.
ആഹാ,
വന്നപ്പോ അവിടെ ആരുമില്ല, പിന്നെ ഡോർ ഗേറ്റും തുറക്കുന്നില്ല. പിന്നെ ഞാനങ്ങ് വിട്ടു. കാരണം
അല്ലാതെ ഇവള് കല്യാണത്തിന് 3 ദിവസം മുമ്പ് മോനെ, എനിക്ക് മോൻ വിളിച്ചപ്പോഴൊക്കെ ഞാൻ ഭയങ്കര വിഷമത്തിരിക്കുക.
മനസ്സിലായി.
കാരണം എന്താണെന്നറിയാമോ, കല്യാണത്തിന് 3 ദിവസം മുമ്പ് ഈ പണ്ടാരം ചാവാൻ തുടങ്ങി ഇവള്.
എന്റെ ഭഗവാനെ.
അപ്പൊ അങ്ങനെ ഒരുപാട് ഒരുപാട് അത് കഴിഞ്ഞിട്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ പറഞ്ഞ എന്റെ ഇഷ്ടത്തിന് എന്റെ ഈ കല്യാണം നടത്തിയെന്ന്. ഞങ്ങൾ എന്തോ ചെയ്യും മോനെ.
എനിക്ക് മനസ്സിലായി ആന്റി, എനിക്ക് മനസ്സിലായി. കാരണം ഇത് ആരെക്കാളും കൂടുതൽ എനിക്ക് മനസ്സിലായി. ഞാൻ തകർന്നു പോയത് വേറൊന്നുമല്ല, എന്റെ സുഹൃത്തുക്കളോട് ഞാൻ പറഞ്ഞു, എനിക്കറിയാവുന്ന കൊച്ചു പെൺകുട്ടികളോട് ഞാൻ പറഞ്ഞു.
ആ പാമ്പെടുക്ക ചെറുക്ക ഇവനാണെ ഒന്ന് ദേഷ്യപ്പെടാൻ അറിയത്തില്ല. അതാ ബാങ്കിലൊക്കെയാണ് ഭയങ്കര വലിയ റെസ്പോൺസിബിൾ ജോബ്.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും. ആ സ്ട്രെസ് ആവത്തില്ലേ അവന്?
അത് എനിക്ക് തോന്നുന്നു കറക്റ്റാണെന്ന് കേട്ടോ. ഇപ്പോൾ ഈ അയാൾക്ക് പ്രതികരിക്കാൻ അറിയില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ ഈ ഒരു സംഭവം പുറത്തേക്ക് കൊണ്ടുവരികയായിരുന്നെങ്കിൽ ഈ കാവ്യമാധവനും ദിലീപുമായിട്ടുള്ള ഒരു ബന്ധം നിലനിൽക്കുന്നുണ്ട് എന്ന് കാണിച്ചുകൊണ്ട് ഇവൻ രംഗത്ത് വരികയായിരുന്നെങ്കിൽ ഈ മഞ്ജുവുമായിട്ടുള്ള ദിലീപിൻ്റെ വിവാഹ ബന്ധ പിരിയലിന് ഇതൊരു കാരണമാണെന്ന് ഇവൻ പറയുകയായിരുന്നെങ്കിൽ ഒരു പക്ഷേ അതിജീവിതയോട് വൈരാഗ്യം വരാനുണ്ടാകുന്ന കാരണമാണ് കോടതിക്ക് കിട്ടാത്തതായിരുന്നത്. അതിലേക്കുള്ളൊരു ലീഡായേനെ ഈ ഒരു സംഭവം. നമുക്ക് ബാക്കിയും കൂടി കേൾക്കാം. ഇവൻ്റെ എല്ലാ കള്ളത്തരങ്ങളും അറിയാവുന്ന ഒരാളാണ് ഈ രാഹുൽ ഈശ്വർ. ഇവനാണ് രണ്ട് വെള്ളത്തിൽ കാലിട്ട് ചവിട്ടി നിന്ന് തുഴയുന്നത്. ഇപ്പോൾ ഒരു വെള്ളം കളഞ്ഞിട്ട് മറ്റേ വെള്ളത്തിലിട്ടിട്ട് കാലിട്ടൊടി അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവന് കിട്ടണതൊന്നും പോരാ. ഇവൻ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഗർഭത്തിൻ്റെ കേസ് ഏറ്റെടുക്കാൻ വന്നിട്ട് ജയിലിൽ പോയത് ഇവൻ. ഇവന് ഇനിയും കിട്ടാൻ പോകുന്നേ ഉള്ളൂ വലിയ സംഭവങ്ങൾ.
സ്ട്രെസ് ആവത്തില്ലേ?
ആ അവൻ അമേരിക്ക പഠിച്ച കുഞ്ഞ് നമ്മൾ പറഞ്ഞ കല്യാണം എടുത്തു, അതേ അവന് പറ്റിയ തെറ്റുള്ളൂ.
അവന് ഡ്രഗ് അഡിക്റ്റ് ആണെന്ന് അവൻ ആന്റി. എനിക്ക് തകർന്നു. ഞാൻ പറഞ്ഞു, അല്ല അല്ല ആന്റി കേൾക്കണം, ഒരു സെക്കൻഡ്,
അയ്യോ, ഇതെന്തൊക്കെയാണ് ഇവൻ എഴുതിയേക്കുന്നത്? ഇതൊക്കെ ദിലീപിന്റെ പണിയാ.
അല്ല ആന്റി ഞാൻ പറയാൻ കേൾക്കൂ ഒരു സെക്കൻഡ്. കാരണം ഏഷ്യാനെറ്റിന്റെ റിപ്പോർട്ടറിനെ ഞാൻ കണ്ടു.
ആ അമേരിക്കന്നോ?
ട്രിവാൻഡ്രം റിപ്പോർട്ടർ ട്രിവാൻഡ്രം റിപ്പോർട്ടർ. അപ്പൊ ട്രിവാൻഡ്രം റിപ്പോർട്ടർ എന്നെ കണ്ടപ്പോൾ എന്റെ അടുത്ത് ചോദിച്ചു, ആ മാഷെ എന്തൊക്കെയുണ്ട് വിശേഷം എന്ന് ചോദിച്ചു. കാരണം ഞാൻ നിങ്ങളുടെ വീട്ടിൽ വന്നിട്ട് കതക് കൊട്ടിട്ട് ഇറങ്ങിയപ്പോഴാണ് പുള്ളി എന്നെ കണ്ടത്.
ആ ആ ആ
പക്ഷെ അപ്പോഴെന്നെ കാണാൻ പറ്റില്ല. കാരണം ഞാൻ അപ്പൊ തന്നെ കാർ കൊടുത്ത് ഞാൻ തിരിച്ചു വന്നപ്പോൾ ഇവർക്ക് എന്നെ കാണാൻ പറ്റിയില്ല. പിന്നെ ഒരു ദിവസം സെക്രട്ടേറിയറ്റിൽ ഒരു പ്രോഗ്രാമിന് ഞാൻ നിൽക്കുമ്പോൾ, ഞാൻ പാടാൻ വേണ്ടി നിൽക്കുമ്പോൾ അത് കഴിഞ്ഞിട്ട് പ്രോഗ്രാം കഴിഞ്ഞിട്ട് ഇയാൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ആ മാഷേ നമസ്കാരം, എന്താണ് മിസ്സിന് അറിയാവോ?
ആ ആ
ഞാൻ പറഞ്ഞു, എനിക്ക് താല്പര്യമില്ല, നിങ്ങൾ പ്രസ്സല്ലേ, എനിക്ക് താല്പര്യമില്ലെന്ന് ഞാൻ പറഞ്ഞു. അപ്പൊ എന്നോട് പറഞ്ഞു, അയ്യോ അങ്ങനല്ല, എന്റെ ഒരു വെൽവിഷനായിട്ട് കാണാൻ, വേറൊന്നുമല്ല, നമ്മൾ കുറച്ച് റൂമേഴ്സ് അറിഞ്ഞു.
ആ ആ ആ
അപ്പൊ ഒരു സുഹൃത്തെന്നോ എനിക്ക് ഞാൻ പറഞ്ഞു, എനിക്കൊരു വാക്കേ പറയാനുള്ളൂ, അവൻ ഡ്രഗ് അഡിക്റ്റാണെന്ന് പറഞ്ഞാൽ ആ പറഞ്ഞ ആളുടെ നാക്ക് അഴുകിപ്പോകും ഞാൻ പറഞ്ഞു.
ആ അത്രേ ഉള്ളൂ.
തമാശ പറഞ്ഞില്ല, എനിക്ക് ഭയങ്കര വിഷമം. ഞാൻ അതാ പറയുന്നത്, ഒരു എന്താ പറയണേ, മനസ്സ് സഹിക്കാൻ വയ്യ.
ആ ഒരു സുഹൃത്തിന്റെ അതൊക്കെ മോനെ എഴുതിപ്പിച്ചതാണ് ഈ തള്ളയും എവിടെ PROയും ദിലീപും കൂടെ.
ഞാൻ നിങ്ങൾ ബാക്കിൽ കൂടെ വരുന്ന എന്റെ അൺനോൺ പേഴ്സൺ, നമുക്ക് പരിചയമൊന്നുമില്ല. അവർ ബാക്കിലൂടെ നടന്നിട്ട് അല്ല, അവളുടെ കളി ഞാൻ പറയാണ്.
ആ
അവർ നടന്നപ്പോ അവർ പറയാണ്, ദിലീപും അല്ല എന്താണ് കാവ്യ മറ്റേ പയ്യനെ വിട്ടു കേട്ടോ.
ആ ആ
അല്ല അയ്യോ അവര് മഹാപന്നെന്ന്, ആ പെൺകുട്ടി പാവം, മനസ്സിലായില്ലേ? ഇവള് സിനിമയ്ക്ക് പുറത്ത്, I means ക്യാമറയുടെ പുറകിലാണ് ഇവള് തുണി അഴിച്ചിട്ടുള്ളത്.
ആ ആ ആ
അതാണ് ഇവളുടെ ഏറ്റവും വലിയ വിജയം.
കേട്ടല്ലോ. ഇവൻ്റെയൊക്കെ ഒരു നിലവാരവും നിലപാടും ലെവലേശമില്ലാത്ത രാഹുൽ ഈശ്വറിന് ഇതല്ല ഇതിൻ്റെ അപ്പുറം പറയും. ഇനി നാളെ വന്നിട്ട് ദിലീപിന് അനുകൂലമായി സംസാരിക്കും, കാവ്യക്ക് അനുകൂലമായി സംസാരിക്കും. ഇവനൊക്കെ എനിക്ക് പറയാൻ തന്നെ വാക്കുകൾ കിട്ടുന്നില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ അതിഭയങ്കരമായിട്ടുള്ള തെറികളാണ് വന്നുകൊണ്ടിരിക്കുന്നത് വായിക്കകത്ത്. എന്താ പറയണ്ടേന്ന് അറിയണില്ല, പുറത്തോട്ട് വരുത്തണില്ല, കിട്ടിച്ച് പഠിച്ച് നിൽക്കുകയാണ്. എൻ്റെ പൊന്നുമോനെ. എന്നാലും ഇമ്മാതിരി തേമ്പിയ വർത്താനം വേറെ ആരും പറഞ്ഞിട്ടില്ല, ഒരാളും പറഞ്ഞിട്ടില്ല ഇത്രയും നാളായിട്ട്. ഇപ്പം നമ്മളായാലും അല്ലെങ്കിൽ ഇപ്പോൾ ഈ ദിലീപിന് എതിരായിട്ടുള്ള ആൾക്കാരടക്കം ഇമ്മാതിരി വർത്താനം പറഞ്ഞിട്ടുള്ളതായിട്ട് എൻ്റെ അറിവിൽ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു സംഭാഷണം കേൾക്കുന്നത്.
മമ്മൂട്ടി കണ്ട പ്രമാണി എന്നുള്ള പടം കൊടുത്തില്ലല്ലോ അവക്ക്.
ആ ശരി, ആ
ആ സ്നേഹം എടുക്കാൻ പറഞ്ഞു. അവൻ പറഞ്ഞ മമ്മൂട്ടിക്കറിയില്ലേ സച്ചിനെ.
ആ അവനറിയാം, നല്ല പരിചയമില്ലേ, അറിയാം.
മോഹൻലാൽ വിളിച്ചിരുന്നു, മനോജ് കെ ജയൻ വിളിച്ചിരുന്നു, സുരേഷ് മേനക വിളിച്ചിരുന്നു, കലാരഞ്ജിനി ഇങ്ങോട്ട് വിളിച്ചു,
പിന്നല്ലാതെ പിന്നെ പാവം ആന്റി.
TS Suresh Babu വിളിച്ചു, സകലമാന സിനിമയിലെ ഒരുപാട് പേര് മോന് സപ്പോർട്ട്.
ആ പിന്നല്ല തീർച്ചയായും. അല്ലെങ്കിൽ ഞാൻ ചോദിക്കട്ടെ ആന്റി, കാവ്യയുടെ കാര്യം ആന്റി ഞാനൊന്നുമല്ല, ഞാനൊരു മീഡിയയിൽ വർക്ക് ചെയ്യുന്ന ഒരാള്.
ആ കലാരഞ്ജിനിയൊക്കെ ചോദിക്കുന്നു, എന്തിനാ മണിയാന്റി ഒരു ന്യൂസ്? ഇവള് നിശ്ചയം വരെ മോനെ ഇവള് രഹസ്യമാക്കിയിരുന്നറിയാവോ?
ആ അതാണ്
വെളിയിൽ നിന്നൊരു ഫോട്ടോ എടുക്കാൻ പറഞ്ഞപ്പോ ഇവള് സമ്മതിച്ചില്ല.
കാരണം. ഞാൻ ചോദിക്കട്ടെ, ദിലീപ് വന്നോ കല്യാണത്തിന്?
ആ അവൻ കോട്ടയത്ത് നിൽക്കുമായിരുന്നു.
മഞ്ജു അല്ലേ വന്നോളൂ?
മഞ്ജു വന്നു ഇപ്പൊ എന്നിട്ട് അവന് കുവൈറ്റിലോട്ട് എന്തിനാ ഇവൻ ബാക്കി കാര്യങ്ങളൊക്കെ നടത്തിയത് ഇവിടെ?
അതാണ് ആന്റി, അതാണ്.
പട്ടണത്തിൽ പോലും കഴിഞ്ഞ് വന്നപ്പോ തൊട്ട് പെണ്ണ് എന്ത് ചെയ്ത് എവിടെ നിൽക്കത്തില്ല, അവർക്ക് അങ്ങ് പോണം.
എനിക്കറിയാം. കാരണം ഇവളുടെ ഡ്രൈവർ ആണ് നമുക്കറിയാവുന്ന ആള് ഇവളുടെ.
അല്ല മോനെ, അല്ല ആകെപ്പാടെ മോനെ 2.5 മാസമേ ഇവിടെ ജീവിച്ചിട്ടുള്ളവളാ.
എന്നിട്ട് പക്ഷെ അവൾ ഇത്രയും
ആദ്യത്തെ ഒരു മാസം അവിടെ അമ്മ അച്ഛനും ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഇവിടെ പട്ടണത്തിൽ ഷൂട്ടിങ്ങിന് പോയി, ഷൂട്ടിങ്ങിന് പോയിട്ട് വന്നത്ര 3 ആഴ്ച.
ആ ആന്റി,
അന്ന് ഗോപികയുണ്ട് ഇവിടെ, കണ്ണന്റെ ഭാര്യയുണ്ട് ഇവിടെ.
ആ ആ ആ ശരി. ആ
അപ്പൊ കണ്ണന്റെ ഭാര്യ അങ്ങോട്ട് ഒരാഴ്ച ഇപ്പൊ കൊട്ടേഷൻ കൊടുത്തിരിക്കുക മോനെ കൊല്ലാൻ ദിലീപ്.
എന്റെ അയ്യോ ശ്രീകണ്ഠേശ്വര, അയ്യോ ആന്റി മതി.
ആ
ഞാൻ
അവൻ്റെ ഒരു അഭിനയം നോക്ക്, എന്താണല്ലേ നിലപാട്. ഇവനെതിരെ ഈ ഭാഗ്യലക്ഷ്മി മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ചാനൽ ചർച്ചയിൽ ഇരിക്കുമ്പോൾ തന്നെ ഭാഗ്യലക്ഷ്മി പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിന്റെ വ്യക്തമായിട്ടുള്ള ഐഡൻറ്റിറ്റി എൻ്റെ കയ്യിലുണ്ട്, നീ എന്തൊക്കെയാണ് എവിടെയൊക്കെയാണ് വർത്താനം പറഞ്ഞിട്ടുള്ളതെന്ന് മുഴുവൻ എനിക്കറിയാം, നിൻ്റെ ബന്ധുക്കളെ എനിക്കറിയാം എന്നുള്ള രീതിയിൽ ഭാഗ്യലക്ഷ്മി അന്ന് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഇവൻ അന്ന് ഇളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, മറ്റാൾ പറഞ്ഞ പോലെ കുട്ടിക്കുരങ്ങൻ്റെ കൂട്ട്. ബാക്കിയും കൂടി കേൾക്കാം.
ആന്റി
ദിലീപ്, അതാണ് ദിലീപിന്റെ മിടുക്ക്, മനസ്സിലായില്ലേ?
അവൻ അറിഞ്ഞൂടാ, അവൻ സിനിമയെ കാണുന്നുള്ളൂ ലോകം.
ആ അവനാ നമ്മളാരാണെന്ന് അവന് മനസ്സിലായിട്ടില്ല.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
കാവ്യക്ക് അറിഞ്ഞൂടെ ഞങ്ങൾ ആരാണ്.
അല്ല അല്ല, ഞാനിതാണ് പറഞ്ഞത്. ഞാൻ ഏഷ്യാനെറ്റോട് ഞാൻ പറഞ്ഞു വേറൊന്നുമല്ല. ഈ എഴുതുന്നവർക്കും പറയുന്നവർക്കും ഈവൻ കാവ്യക്ക് പോലും അറിഞ്ഞൂടാ.
ആ
കാവ്യക്ക് പോലും ചെന്ന് എത്തപ്പെടാൻ പറ്റാത്ത ഒരു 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 ഫാമിലിയാണ് അവര്.
അതെല്ലാരും പറഞ്ഞത്, എല്ലാരും പറഞ്ഞു
അത്രേ ഉള്ളൂ ആന്റി, അത്രേ ഉള്ളൂ. സത്യമായി അത് സത്യമുണ്ട് ആന്റി.
ഇവിടെ വിറ്റ് നടന്നത്
ഭയങ്കര വിഷമമായിപ്പോയി. കാരണം അവന് ശരിക്കും ഞാൻ അവളെ ഒരു എന്താ പറയുക ഒരു ഫാസിനേഷൻ ആയിരുന്നെങ്കിൽ അതങ്ങ് തീർത്താൽ മതിയായിരുന്നു.
അത്രേ ഉള്ളൂ.
സത്യം പാവ.
അതിന് കൂട്ടുമോനെ ഒരാളോടുണ്ട്, സുജാ കാർത്തിക.
ആ ആ
എവിടെ രഹസ്യങ്ങൾ മൊത്തം ഏതൊക്കെ ചെറുക്കന്മാരോട് പോകണം തുണി അഴിക്കണം എന്നുള്ളത് പറയുന്നത് സുജാ കാർത്തിക.
ഓ അത് ശരി. അവള്
ഈ സുജാ കാർത്തിക എന്ന് പറയണത് മറ്റേ റൺവേയിലൊക്കെ ഉള്ളതല്ലേ? റൺവേയിൽ കാവ്യമാധവനും സുജാ കാർത്തികയും ഒരുമിച്ച് ദിലീപിൻ്റെ പെങ്ങളായിട്ട് അഭിനയിച്ചത് അതാന്ന് തോന്നുന്നു സുജാ കാർത്തിക. ഓക്കെ,
കാവ്യം കൂടാണ് ഇത് കളിക്കുന്നത് മൊത്തം. സന്തോഷ് മാധവന്റെ അടുത്തൊക്കെ പോയിട്ടുള്ളത് തന്നെ അവന്.
പിന്നല്ല അറിയാം ആന്റി, അറിയാം അറിയാം അറിയാം. കാരണം ആണ് ഞാൻ പറഞ്ഞു, ലാൽ മീഡിയയിൽ നിന്ന് ആവശ്യമുള്ള ന്യൂസുകളൊക്കെ എനിക്ക് കിട്ടാറുണ്ട്.
ആ ആ ആ ഇതാണ്.
ആ ന്യൂസുകൾ കിട്ടുന്നതുകൊണ്ടാണ് ഞാൻ തകർന്നു പോയത്. അയ്യോ സച്ചിൻ നിശ്ചലിന് കാവ്യ മാധവൻ തകർന്നു.
ആ
കാരണം അതിന്റെ ഒരു മാസം മുമ്പ് വരെ ഞാൻ അവളുടെ വീട്ടിൽ പോയി ഇന്റർവ്യൂ എടുത്തതാണ്. അവളുടെ വിദേശ ട്രിപ്പ് കഴിഞ്ഞ് വന്നപ്പോഴേ ഞാൻ ഇന്റർവ്യൂ എടുത്തത് അവളുടെ പുതിയ വീട്ടിൽ എറണാകുളത്തെ.
ആ ഓ അതൊക്കെ ലോണില്ല മോനെ, പൈസയൊന്നും ഇല്ല. പക്ഷേ
അല്ല, അങ്ങനെ ഉദ്ദേശിച്ചത്, ഞാൻ ഉദ്ദേശിച്ചതല്ല. അപ്പോഴും അറിഞ്ഞു അവളുടെ അവളും.
അല്ല, അത് നമ്മളിത് കേൾക്കാം. നമ്മൾ സാധാരണ ഡൗറിയൊക്കെ പറയുന്നത് കല്യാണ സമയത്തല്ലേ പറയുന്നത്.
അതെ അതെ അതെ
അന്ന് പോലും ഞാൻ സുനിലിന്റെ അടുത്ത് ചോദിച്ചു, എന്താ പറയാ നമ്മൾ പറഞ്ഞത്? ഒന്നും പറഞ്ഞില്ല ചേച്ചി.
അതെ അതെ
പിന്നെ എന്തോന്നാടാ ഇപ്പൊ ഒരു പറച്ചിൽ വന്നത്? സ്വർണം പോലും നമ്മുടെ വീട്ടിലോട്ട് കൊണ്ടുവന്നില്ലല്ലോ.
അല്ലെങ്കിൽ നിങ്ങളുടെ അത്ര സ്വർണ്ണം ഇവർക്ക് തപ്പിയാ കിട്ടുമോ ആന്റി? ചവളത്തിലേക്ക് എനിക്ക് അറിഞ്ഞൂടാ, ഞാൻ ചോദിക്കണേ.
ഇല്ല, സ്വർണം കൊണ്ടുവരണ്ടെന്ന് പറഞ്ഞു മോനെ.
അത് അങ്ങനെയല്ല ആന്റി, ആന്റിയുടെയൊക്കെ ഒത്തിരി ഫാമിലി സെറ്റപ്പിലുള്ള സ്വർണം ഇവള് മനസ്സിൽ കണ്ടാ കാണാൻ പറ്റുമോ?
ആ ആ അതെല്ലാരും പറയുന്നത് നമ്മുടെ വീട്ടിൽ കയറാനുള്ള യോഗ്യതയുണ്ടോന്ന് അവർക്ക്.
യോഗ്യത ഇല്ല. പക്ഷെ അവൻ അത്
നമ്മുടെ രോമത്തിന്റെ വില അവൾക്കുണ്ടോ?
അല്ല, അതാണ് ചോദിക്കുന്നത്. ഇന്ന് എന്തിനാ അവൻ ഇത്രയും എഡ്യൂക്കേറ്റഡ് അല്ലേ അവൻ? എനിക്ക് ഭയങ്കര വിഷമം സത്യം, എനിക്കാണ് ദേഷ്യം.
അത് അവള് മറ്റവന്റെ രുചി അറിഞ്ഞു. അതുകൊണ്ട് അവൻ പറഞ്ഞോ നീ ഇത് കഴിയുമ്പോ ഇങ്ങ് പോരണം.
അതെ അതെ അതെ. അയ്യോ മഞ്ജുവായിട്ട് എപ്പോഴും
അത് പക്ഷെ ഈ ചെറുക്കന്റെ അടുത്ത് വേണ്ടായിരുന്നു. അത് അവള് തന്നെ അനുഭവിച്ചോളും മോനെ, നമുക്ക് വേണ്ടി.
തീർച്ചയായും ആന്റി, തീർച്ചയായും തീർച്ചയായും അത് അവള് തന്നെ അനുഭവിക്കും, സംശയം.
അവളാ ഒരു വട്ടി ചോറിന് അവള് കിടന്ന് യാചിക്കും. നോക്കിക്കോ എന്റെ.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
ആ തീർച്ചയാ.
ആന്റി എന്ന് വരുന്നു ഇങ്ങോട്ട്?
അനുഭവിക്കും. അതാണ് രാഹുൽ ഈശ്വർ പ്രാഗവും കൂടി ചെയ്തിട്ടുണ്ടായിരുന്നു. എന്താ ചെയ്യാനേ, ഓരോ അവസ്ഥകളെ. ഒരു മനുഷ്യന് നിലവാരമില്ല, നിലപാടില്ല, ഇവിടെ നിൽക്കണമെന്നറിയില്ല, ആരുടെ അടുത്ത് സംസാരിക്കണമെന്നറിയില്ല. എന്നാലും ഒരാൾ എന്തിൻ്റെ പേരിലാണ് ഇപ്പം ഇവൻ സംസാരിക്കുന്നതെന്നുള്ളത് ഏകദേശം ഈ അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും മനസ്സിലാവും ഇവൻ എന്തിനാണ് ഈ വായ തോരാതെ ഘോരഘോരം പ്രസംഗിക്കുന്നതെന്നുള്ളത്. ഇനി ഭാഗ്യലക്ഷ്മി ഇവനെതിരെ സംസാരിച്ച ഒരു ക്ലിപ്പുണ്ട്, ഞാനത് ഇങ്ങോട്ട് വെക്കാം.
ഈ കാവ്യ മാധവന്റെ ആദ്യത്തെ അമ്മായി അമ്മയുടെ ഭാര്യയുടെ ബന്ധുവാണ് നിശാലിന്റെ അമ്മ. അങ്ങനെ ഇവര് ഞാൻ പല കാര്യങ്ങളും ഞാൻ പറയാത്തത് എന്താ അറിയോ രാഹുൽ, നിങ്ങളെ നിങ്ങളുടെ ഭാര്യ നാറ്റിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. ഞാനും സിബി മലയിൽ സാറും കമൽ സാറും
ചേച്ചി പറയൂ.
എൻ്റെ മുഖം കണ്ട വിളറി വെളുത്ത് ചോരയൊന്നും ഇല്ലാണ്ടായി, ചോരോട്ടൊരൊട്ടടിക്ക് നിന്നിട്ടുണ്ട് മുഖത്ത്.
ഇരുന്ന ഒരു സ്ഥലത്ത് വെച്ചാണ് ഞങ്ങൾ ഈ കാര്യങ്ങൾ സംസാരിച്ചപ്പോ ഈ പിന്നെ രാഹുലിന്റെ ഭാര്യ ഈ നിഷാലിന്റെ അമ്മയോട് പോയി ഞങ്ങൾ ഇതിനെക്കുറിച്ച് സംസാരിച്ചു എന്ന് പറഞ്ഞപ്പോ നിഷാലിന്റെ അമ്മ എന്നെ വിളിച്ച് ചോദിച്ചു, ദീപ എന്നോട് പറഞ്ഞു നിങ്ങളിങ്ങനെ എന്റെ മക്കളെ അവിടെ യഥാർത്ഥത്തിൽ എന്താണ് ഉണ്ടായത് എന്ന് ആ സ്ത്രീ എന്നോട് പറഞ്ഞു. അപ്പൊ ഞാൻ ഇത് പിന്നീട് ദീപയെ കണ്ടപ്പോ ഞാൻ ചോദിച്ചു, ദീപ നീ എന്തിനാണ് അവരോട് പോയി ഇതിങ്ങനെ പറഞ്ഞതെന്ന് ചോദിച്ചു. പറഞ്ഞു, ചേച്ചി പുറത്തെ പിന്നെ വളരെ തെറ്റായ വാർത്തകളാണ് കാവ്യമാധവൻ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത്, യഥാർത്ഥത്തിൽ അങ്ങനെയല്ല ആ വീട്ടിന്റെ ഉള്ളിൽ ഉണ്ടായത്.
മനസ്സിലായില്ലേ? കാവ്യമാധവൻ ആദ്യത്തെ ഡൈവോഴ്സിൻ്റെ അത് ഗൂഗിളിലെടുത്ത് നോക്കി കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ഗൂഗിളിൽ അത് കറക്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കാവ്യമാധവൻ്റെ ഡിവോഴ്സിൻ്റെ റീസൺസ് കോടതിയിൽ സമർപ്പിച്ചിട്ടുള്ളത് ഡ്രഗ് അഡിക്റ്റാണ് എന്നുള്ള ഒരു സംഭവം തന്നെയാണ് അവിടെ മെൻഷൻ ചെയ്തിരിക്കുന്നത് മെയിനായിട്ട്. എന്താല്ലേ ഒരു ആളെ ഇപ്പം ഈ ഒരു പ്രശ്നം കാരണം തകർന്നേക്കണ രണ്ട് പേരുണ്ട്. ഒന്ന് കാവ്യമാധവൻ്റെ ഹസ്ബൻഡ്, പിന്നൊന്ന് ദിലീപിൻ്റെ ആദ്യ ഭാര്യ മഞ്ജു വാര്യർ. ഇവർ രണ്ടുപേരുടെയും ലൈഫാണ് ഇവിടെ തകർന്നു കിടക്കുന്നത്.
ആര് കാരണമാണെന്ന് ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. ഈ ജയിലിൽ നിന്നിറങ്ങിയതിന് ശേഷം രാഹുൽ ഈശ്വർ ഘോരഘോരം പ്രസംഗിച്ചായിരുന്നു, ഘോരഘോരം വാദിക്കാൻ നോക്കിയായിരുന്നു. ദിലീപിൻ്റെ വിഷയത്തിൽ ഞാൻ പറഞ്ഞോടത്ത് കാര്യങ്ങൾ വരും, അത് അവനറിയായിരുന്നു, അവൻ പറഞ്ഞോടത്തേ കാര്യങ്ങൾ വരുള്ളൂ. അതിന് സത്യമുണ്ടെന്നല്ല അർത്ഥം. ഇവൻ്റെ സത്യങ്ങളൊക്കെ പൊളിഞ്ഞു വീഴാനും അഴിച്ച് ആ പൊളിഞ്ഞ സത്യങ്ങൾ വീണ്ടും എന്നിട്ട് പറയുക നുണ അല്ലാത്ത രീതിയിൽ വെച്ച് കെട്ടാനും ഒക്കെ ഇവന് നല്ല മിടുക്കുണ്ട്. സോ എനിക്കൊന്നേ പറയാനുള്ളൂ, അതിജീവിതയ്ക്ക് എതിരായിട്ട് സംസാരിക്കുമ്പോൾ ഇതേപോലെയുള്ള ഊളന്മാരാണ് അപ്പുറത്തിരുന്ന് സംസാരിക്കുന്നത് എന്നും കൂടി നമ്മൾ ചിന്തിക്കുക. ഇവരുടെയൊക്കെ നിലവാരവും നിലപാടും എവിടെ കെടുക്കുന്നു എന്നുള്ളത് പോലും നമുക്കറിയില്ല. ഇപ്പോൾ കാവ്യ ദിലീപ് ബന്ധം എന്തായിരുന്നു എന്ന് നമുക്കറിയില്ല. ശരിക്കും നല്ലൊരു ലീഡാണ് ഇവിടെ കിടക്കുന്നത്. കാവ്യയും ദിലീപും തമ്മിലുള്ള ബന്ധം മഞ്ജു അറിയാൻ കാരണം ആയത് അതിജീവിതയാണെന്നുള്ള ദിലീപിൻ്റെ തെറ്റിദ്ധാരണ, അതാണ് ദിലീപിന് അതിജീവിതയോടുള്ള വൈരാഗ്യത്തിൻ്റെ കാരണം. അതന്നെ വലിയൊരു ലീഡാണ് സംഭവം. ഇതെല്ലാം തുന്നിക്കെട്ടിയിട്ടായിരിക്കും മിക്കവാറും ഹൈക്കോടതിയിൽ കേസ് വരിക, മേൽക്കോടതിയിൽ കേസ് വരിക. എന്തായാലും ഇപ്പോഴത്തെ ആശ്വാസത്തിന് ദിലീപ് അനുകൂലികൾക്ക് കുറച്ച് കാലത്തെ ആയുസ് കിട്ടുള്ളൂ. പോയി വരാം അടുത്തൊരു വീഡിയോയുമായിട്ട്.